അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ 87. രാത്രി സമയങ്ങളിൽ ഉണർന്നാൽ ചൊല്ലേണ്ട ദിക്റും അതിൻ്റെ മഹത്വവും. ഉബാദത്തുബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ് ബുഖാരിയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അവിടുന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തആറ മിനൽ ലൈലി, രാത്രികാലങ്ങളിൽ ഒരാൾ ഉണർന്നാൽ, ഫഖാല, അദ്ദേഹം പറയുകയും ചെയ്തു. നമുക്കൊക്കെ പരിചയമുള്ള ദിക്റാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ഒരാൾ ചൊല്ലി. സുമ്മ ഖാല, പിന്നെ പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പൊറുക്കണമേ. അതായത് രാത്രി നമ്മൾ 5 മണിക്കും രാവിലെ ഉണരുകയാണെങ്കിലും അതിനിടയിൽ നമുക്ക് ചിലപ്പോൾ ഉണർന്നു എന്ന് വരും. ടൈം നോക്കുമ്പോൾ 3 മണിയായിട്ടുള്ളൂ, വീണ്ടും നമ്മൾ കിടന്നുറങ്ങും. അപ്പം അത്തരം ഘട്ടങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നാം ഉണരുമ്പോൾ നാം അപ്പോഴും ഉണർന്ന ഉടനെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവിടെ പറഞ്ഞ ഈ ദിക്ർ ചൊല്ലുക. അത് രാവിലെ ഉണർന്നാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി, അതിനെക്കുറിച്ചല്ല പറയുന്നത്. നാം ഉറക്കിനിടയിൽ ഉണർന്നാൽ ഈ ദിക്ർ ചൊല്ലാം. ഇത്തരം ദിക്റുകൾ ചൊല്ലി പിന്നെ സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഏറ്റവും വലിയ ദുആ എന്താണ്? അള്ളാഹുവേ നീ എനിക്ക് പൊറുക്കണമേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുആ. കാരണം അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുത്താൽ പിന്നെ നമുക്കൊരുപാട് ഐശ്വര്യം ഈ ദുനിയാവിലും ആഖിറത്തിലും കിട്ടും, ആരോഗ്യം കിട്ടും, ഒക്കെ കിട്ടും. ഇവിടെ ഒരു ദുആ അള്ളാഹു തആല പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, അള്ളാഹു മഗ്ഫിർലി, പടച്ചവനെ നീ പൊറുക്കണമേ. നമുക്കെന്ത് ദുആയും ചെയ്യാം. ഇത് തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് മുമ്പാണ് പറയുന്നത്. അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാത്തവർക്ക് പോലും രാത്രി സമയത്ത് പെട്ടെന്നൊന്ന് ഉണർന്നു പോയാൽ, മൂത്രിക്കാനോ മറ്റോ ഉണർന്നാൽ ആ സമയത്ത് പോലും ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ തസ്ബീഹും ദിക്റും ദുആഉം മാത്രം ചൊല്ലി വീണ്ടും അദ്ദേഹം ഉറക്കത്തിലേക്ക് വീഴുന്നു. ഔ ദആ, അല്ലെങ്കിൽ അള്ളാഹു മഗ്ഫിർലി എന്ന് പറഞ്ഞു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുആ ചെയ്തു എങ്കിൽ ഉസ്തുജീബ ലഹു, അവനത് അള്ളാഹു തആല ഉത്തരം കൊടുക്കും. ഫഇൻ തവദ്ദഅ വുളു എടുത്ത് നിസ്കരിച്ചാലോ ഖൂബിലത്ത് സ്വലാത്തു, അവൻ്റെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കും. നിസ്കരിക്കലല്ല പ്രധാനം, ആ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കലാണ് പ്രധാനം. ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ അവൻ്റെ ദുആ അല്ലാഹു തആല പൂർണ്ണമായും സ്വീകരിക്കും. ഏതായാലും രാത്രി സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നാൽ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ ദിക്റിനും പ്രത്യേകിച്ചും നമ്മുടെ എന്ത് ആവശ്യമാണെങ്കിലും, വീട് വേണം, നല്ല സന്താനം വേണം, നല്ല ജോലി വേണം, നല്ല ബിസിനസ് വേണം, നല്ല ബന്ധങ്ങൾ വേണം, എല്ലാ ദുആവും നമുക്ക് ആ സമയത്ത് ദുആ ചെയ്യാം. ഉറക്കം വരുന്നതുവരെ വീണ്ടും ദുആയിൽ മാത്രം മുഴുകി നാം ഉറക്കത്തിലേക്ക് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.